ഹലോ ഗായ്സ്, ലൈക്ക് വീണ്ടും എന്റെ ഗെയിം വീഡിയോ ഗസ്തി കളിച്ചപ്പോൾ ഫ്രീ ഫയർ ആണ് ഗസ്. നമുക്ക് അതിന് വീട് കിടക്കാം.
ഞാനല്ലേ തന്നെ.
ഗസ്തിയാണ് CS start ചെയ്തിട്ടുണ്ട് ഗസ്. വന്നപ്പോൾ തന്നെ ഗസ്റ്റാണ് ഈ USP double എടുക്കണേ ഗസ്. ഞങ്ങൾ ഇതിൽ ഹീറോയ്ക്ക് അടിച്ചിട്ടുണ്ട്. ഞാൻ ഗസ് ഹീറോയ്ക്ക് 5 സ്റ്റാറാണ് ഗസ്. നമ്മൾ ഇതാണ് ഈ സൈഡ് കൂടെ ഇങ്ങനെ വലിഞ്ഞു പോവുകയാണ്.
മുണ്ടാ നിക്ക, വീടെടുക്കണേ.
ഗസ് ഇങ്ങനെ ഇതിനപ്പുറത്ത് കൊണ്ട് വരണം. ഞാൻ ഗസ് അപ്പുറത്ത് കൂടെ എനിമിയൊക്കെ പോകണ്ട് കണ്ട് ഗസ് ഞാൻ ആണ്ട് പോവുകയാണ്. എനിമിനെ വലി നമ്മൾ പെട്ടിട്ടുണ്ട്. ഗസ് എനിമിയോട് അടിച്ചൊന്ന് കണ്ടിട്ട് ഗസ് എനിമിയോട് ഒളിച്ചു പോണല്ലോ. ഗസ് എനിമിയെ നോക്കി ടീമേറ്റ്.
First Doom.
Guess നമ്മൾ എത്ര റിവൈവ് ചെയ്യണേ.
Double takedown.
Guys teammate എല്ലാം ചത്തിട്ട് ഗസ് ഞാൻ മാത്രമേ ഉള്ളൂ. ഞാൻ ഗസ് ടീം നോക്കണേ. ഫിനിഷ് ചെയ്തിട്ടുണ്ട്. വലട്ട് ഗസ് കൊന്നു. വലട്ട് കണ്ട് കെണിയിൽ പെടുത്തിയാണ് ഗസ്. വാളോണായിരുന്നു. അതാണ് ഗസ് നമ്മളെ റൗണ്ട് 2 ആണ് ഗസ്. ഫസ്റ്റ് കളി നമ്മൾ പൊട്ടിയിട്ടുണ്ട്. രണ്ടാമത്തെ കളി ഞാൻ സ്റ്റോക്ക് എടുത്തു ഗസ്. ഞാൻ ഹീറോയെ കുറിച്ച് മറ്റേ ഇമ്പോർട്ടൊക്കെ ഷൈൻ ചെയ്യണം ഗസ്. ഞാൻ ഇമ്പോർട്ട് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് സ്റ്റാർട്ടാൻ ഗസ് വെറും 2 സെക്കൻഡ് മാത്രമാക്കി. ഞങ്ങൾ കളി സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഞങ്ങൾ പോണേ ഗസ്. ഇവിടെ എനിമിനെ കിട്ടാൻ സ്കോപ്പ് ചെയ്ത് പോണേ ഗസ്. ഇവിടെ എനിമി വരുന്നേ, അപ്പോൾ ഇത് കൂടെ പോണേ. പിന്നെ ബാക്ക് കൂടെ ഇങ്ങനെ ഗസ് വലിഞ്ഞു പോണേ. ഇവിടെ എനിമി ഉണ്ടാവും ഗസ്. ഗസ് അപ്പോൾ ഞങ്ങളെ മുമ്പിലെ ടീമിനൊക്കെ ഇത് മറ്റേ ലൈഫും മറ്റേ നോക്കൊക്കെ ആയിട്ടുണ്ട് ഗസ്. അപ്പോൾ ഞാനാണ് പോണേ ഗസ്. കുറേ അടിയിട്ടുണ്ടൊക്കെ ഇങ്ങോട്ട്.
First Doom.
Guys ഞാൻ നോക്കായിട്ടുണ്ട്. ടീമേറ്റ് നോക്കായിട്ടുണ്ട് ഗസ്. രണ്ടാമത്തെ കളി പൊട്ടിയിട്ടുണ്ട് ഗൈസ്. ഡിഫിക്കൽട്ടി അടിച്ചിട്ടുണ്ട്. റൗണ്ട് 3ആണ് ഗൈസ്. ഗസ് ഞാൻ MP14 എടുക്കണേ ഗസ്. MP14 മാത്രമേ എടുക്കണുള്ളൂ ഗസ്. മറ്റേ കളി സ്റ്റാർട്ട് ചെയ്യാൻ ഒരു സെക്കൻഡ് മാത്രം. കളി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ പോണേ.
Enemy spotted.
Enemy വരുന്നുണ്ടെന്ന് തോന്നുന്നു ഗൈസ്. ഞാൻ എനിമിനെ കണ്ടേ തോന്നി. ഗൈസ്, ആക്കണ എനിമി. ഗൈസ്, അതിൽക്കൂടെ എനിമി ഉണ്ട്. ആ എനിമി നമുക്ക് കുറേ ഡാമേജ് തന്നിട്ടുണ്ട്. ഗൈസ്, എനിമി നമ്മൾ നോക്കാക്കിയിട്ടുണ്ട്.
Help me! Help me! First Doom. Double takedown.
Guys, അതാ മൂന്നാമത്തെ കളി നമ്മൾ പൊട്ടിയിട്ടുണ്ട്. മിക്കവാറും ഗൈസ് ഈ കളി തോൽക്കുമെന്നാണ് തോന്നുന്നത്. ഗൈസ്, മൂന്നാമത്തെ കളി ഡിഫിക്കൽട്ടി അടിച്ചിട്ടുണ്ട്. ഗൈസ്, റൗണ്ട് ഫോറാണ്. ഗൈസ്, ഞാൻ ഗ്രോസ് ഇറക്കുകയാണ്. ഗൈസ്, ഗ്രോസ് മാറ്റിയിട്ടുണ്ട്. P19-ഉം മറ്റേ കൊടുത്തിട്ടുണ്ട് ഗൈസ്. എന്നാലും നമ്മളിനി പോണേ. മറ്റേ ക്യാരക്ടറിന്റെ പവറൊക്കെ ഫുള്ളാക്കി ഗൈസ്. നമ്മൾ പവറിലാണ് പോണേ. ആ എനിമിനെ അടിച്ചാൽ പറ്റുമോ നോക്കണേ. പക്ഷെ ആ ടീമേറ്റ് നോക്കായിട്ടുണ്ട്. ആ ഗൈസ്, മൂന്ന് ടീമേറ്റ് നോക്കായിട്ടുണ്ട്. നമ്മൾ ആ ഗൈസ്, ഞാനും നോക്കായിട്ടുണ്ട്.
Double takedown.
Good job.
Guys, നമ്മൾ പൊട്ടിയിട്ടുണ്ട്. ഈ ഫസ്റ്റ് ഈ കളി ഈ CS നമ്മൾ പൊട്ടിയിട്ടുണ്ട്. ഗൈസ്, നമ്മൾ ഹീറോയ്ക്ക് അടിച്ച സ്റ്റാറൊക്കെ കുറഞ്ഞിട്ടുണ്ട് ഗൈസ്. 5 സ്റ്റാറിൽ 4 സ്റ്റാർ ആയിട്ടുണ്ട്. എന്താ കളിന്ന് കഴിഞ്ഞു. ക്ലെയിമൊക്കെ ക്ലെയിമൊക്കെ ഹീറോയൊക്കെ ചെമ്പളൊക്കെ ഇട്ടിട്ടുണ്ട്. സീസൺ 29 ഗൈസ് ഞാൻ ഫസ്റ്റായിട്ട് ഹീറോയൊക്കെ അടിച്ചത്. ഗൈസ്, 30 ലെവലൊക്കെ ആയിട്ടുണ്ട്. നെക്സ്റ്റ് ക്ലെയിമൊക്കെ ഞാൻ ഗൈസ് വീട് നിർത്തുകയാണ്. Bye bye.